എല്ലാവരും അറിഞ്ഞൊരു വാർത്തയാണ് കണ്ണൂർ വളപട്ടണത്ത് അഷ്റഫിൻ്റെ വീട്ടിൽ നിന്നും, വ്യാപാരിയായിരുന്ന അഷ്റഫിൻ്റെ വീട്ടിൽ നിന്നും 1 കോടി രൂപയിലധികം പൈസയും 300 പവനടുത്ത് സ്വർണവും മോഷണം പോയ വിവരം. കുറച്ച് ദിവസങ്ങളിലായി വളപട്ടണം പോലീസ് ഈ കേസിന് പിന്നാലെ തന്നെയായിരുന്നു. ഇപ്പോൾ പ്രതിയെ പിടികൂടിയിട്ടുമുണ്ട്. പ്രതി മറ്റാരുമല്ല, അഷ്റഫിൻ്റെ അയൽവാസിയായിട്ടുള്ള വിജേഷ് അന്വേഷണ സംഘത്തിൻ്റെ പിടിയിലായിട്ടുള്ളത്. കവർച്ച ചെയ്ത പണവും ആഭരണങ്ങളും വെൽഡിംഗ് തൊഴിലാളിയായ വിജേഷിൻ്റെ വീട്ടിലെ കട്ടിലിനടിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തതായി അറിയിച്ചു. CCTV ദൃശ്യങ്ങളും വിരലടയാളങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. വീടുമായി നല്ല പരിചയമുള്ള ആളാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു. അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലെ വിരുദുനഗറിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ നവംബർ 19-ന് രാവിലെ വീട് പൂട്ടി പോയതായിരുന്നു. 24-ന് രാത്രി തിരിച്ചെത്തിയപ്പോഴാണ് വീടിൻ്റെ ജനൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് ലോക്കറിൽ സൂക്ഷിച്ച പണവും ആഭരണവും കവർന്നത് അറിയുന്നത്. ഞായറാഴ്ച രാവിലെ പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. വൈകിട്ട് തിരിച്ചു വാങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടു. ഇത് വാങ്ങാനെത്തിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. ഇതുമാത്രമല്ല, ഈ ഒരു അന്വേഷണത്തിലൂടെ മനസ്സിലായത് കണ്ണൂരിൽ നിന്ന് തന്നെ കീച്ചേരി എന്ന സ്ഥലത്ത് നടന്ന മോഷണത്തിന് പിന്നിലും ഇതേ പ്രതി തന്നെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഫിംഗർ പ്രിന്റും CCTV ദൃശ്യങ്ങളും പ്രതി ഇതുതന്നെയാണെന്ന് സ്ഥിരീകരിച്ചു.